എന്നിട്ട് എന്തൊക്കെ മൂത്തമ്മ വർത്താനം? എത്ര ദിവസമായി നിങ്ങൾ ഇങ്ങോട്ട് വരാ വരാ പറയണേ, എന്നിട്ട് ഇപ്പഴാ വരുന്നേ?
സമയം കിട്ടണ്ട കോമുവോ.
ഓ പിന്നെ.
അല്ല, നബീസ എവിടെ?
ഓളാ കദീസാത്താന്റെ പെരീക്ക് പോയതാ, ഇപ്പൊ വരും.
ആ, കൊഴപ്പൊന്നുമില്ലല്ലോ.
കൊഴപ്പൊന്നുമില്ല, സുഖം തന്നെ, അങ്ങനെ പോണ്.
ആ, എന്തൊരു ചൂടാണ് ഇവിടെ, എ സി ഒന്നും ഇല്ലേ?
ആ, അത് പിന്നെ എ സി ഞാൻ രണ്ടെണ്ണം ബുക്ക് ചെയ്തിക്കണ്, എത്തിയിട്ടില്ല.
ഹും. ആട്ടാടാ ആ പശു.
അത് മൂത്തമ്മ ഞാനിപ്പോ വാങ്ങിയതാണ്, എങ്ങനെയുണ്ട്?
ആ, കൊഴപ്പില്ല.
ആ
കോമുക്ക, ഞാൻ വന്നു.
നബീസ, മൂത്തമ്മ വന്നിക്കണ്.
അല്ലാ, മൂത്തമ്മ എപ്പളാ വന്നേ? കൊറച്ചേരായി. അപ്പൊ കുട്ടികളെ കേറ്റി വരണ്ടേ? നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്?
ഇവൾക്ക് എന്താ പറ്റി? സാധാരണ അങ്ങനല്ലല്ലോ പറയല്.
അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്തെങ്കിലും കുടിച്ചോ? ഇല്ല. അതെന്താ മനസ്സായി നിങ്ങൾ കുടിച്ചാ കൊടുക്കേനി? ഏ
അത് പിന്നെ
തേങ്ങാ കൊല എത്ര പറഞ്ഞാലും കേക്കൂല നിങ്ങള്. ഇനി ഞങ്ങള് രണ്ടാളും അതിന് തല്ലുകൂടണ്ട, ഞാനൊന്ന് പോയി കെടുക്കട്ടെ.
ആ ആയിക്കോട്ടെ മുത്തമ്മ, അത് അവിടെ ഒരു റൂമുണ്ട്, അവിടെ പോയി കിടന്നോളി.
ഹാ, പോയാ. അല്ല മനസ്സാ, ഇതെന്തിനാ ഇങ്ങോട്ട് കുറ്റി പശു വന്നത്?
അത് ശരി, അപ്പോ എന്റെ സ്വഭാവം മാറിയ.
എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട് ട്ടാ.
പൊന്നാര നബീസ, അത് മൂത്തമ്മല്ലേ?
മൂത്തതായാലേ പൊരിച്ച് അങ്ങോട്ട് തിന്നോളി. അതിപ്പോ എന്തിനാന്നാവോ ഇങ്ങോട്ട് ഊറ്റി പശു വന്നത്?
പടച്ചോനെ, ഇത്രയും കാലം സമാധാനത്തോടെ പോവേനി, ഇന്നിന്റെ എല്ലാ സമാധാനം പോകുന്നാ തോന്നുന്നു.
കെടുക്കണ കെടുപ്പ് കണ്ടില്ലേ? ഇതിനെ വലിച്ചോണ്ട് താഴത്ത് കിട്ടാലോ.
എന്താ ഇവിടുന്ന് സൗണ്ട് കിട്ട്? ഏ എന്താ മുത്തമ്മ അങ്ങോട്ട് താഴത്ത് കിടക്കണ്?
ഒന്നുമില്ല കോമോ, ഞാനൊന്ന് സ്വപ്നം കണ്ടതാ.
ആ കൊഴപ്പൊന്നുമില്ലല്ലോ.
ഏയ്, ഒരു കുഴപ്പമില്ല.
ആ എന്നായിക്കോട്ടെ.
കള്ള നബീസ, എനിക്കറിയിച്ചാണ് ഇന്നെ ഉന്തിട്ടത്. അന്നെ ഞാൻ ശരിയാക്കി തരാ. പിന്നെ ഇങ്ങോട്ട് വരി, നിങ്ങൾ ഇന്നെ ശരിയാക്കാൻ ഞാൻ നിന്നിങ്ങനെ തരികയല്ലേ. എന്നാ നബീസ ഇജ്ജ് പെയ്ക്കോ, ഞാനൊന്ന് ഉറങ്ങട്ടെ. എടീ നബീസ. എന്താ മുത്തമ്മ? അവിടെ കെടുക്കേ.